കണ്ണൂർ മുൻ ADM Naveen ബാബുവിന്റെ മരണത്തിൽ pp divya കുറ്റക്കാരിയെന്ന് കുറ്റപത്രം. ADM കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല. നവീൻ ബാബുവിന്റേത് ആത്മഹത്യ തന്നെയെന്നും കുറ്റപത്രത്തിൽ. ശാസ്ത്രീയ പരിശോധനയിലും ആത്മഹത്യയെന്ന് തെളിഞ്ഞു. നവീൻ ബാബുവിന്റേത് കൊലപാതകമാണെന്ന് കുടുംബം ആരോപണം ഉന്നയിച്ചിരുന്നു. വിവരങ്ങളുമായി അർജുൻ കല്യാൺ നമുക്കൊപ്പം. അർജുൻ കല്യാൺ, കുറ്റപത്രത്തിന്റെ ഉള്ളടക്കത്തിൽ കളക്ടറുടെ ഭാഗമെന്ത്, കളക്ടർക്ക് പറയാനുള്ളത് എന്ത് എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. pp divya എന്ന ഒരാളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു അന്വേഷണമായി ഇത് മാറുകയായിരുന്നു. TV പ്രശാന്തനടക്കം ഇതിൽ കൈക്കൂലി ആരോപണം ഉന്നയിച്ച ആളുകളിലേക്കൊക്കെ പോയ അന്വേഷണത്തെ പറ്റി കുറ്റപത്രത്തിൽ പരാമർശമുണ്ടോ?
സുജി, അതായത് ഈ കേസിന്റെ ഭാഗമായി പ്രതി ചേർക്കപ്പെട്ടത് pp divya മാത്രമാണ്. pp divya മാത്രമാണ് ഈ കേസിൽ കുറ്റവാളി എന്നുള്ളതാണ് ഇപ്പോൾ പോലീസും സൂചിപ്പിക്കുന്നത്. കുറ്റപത്രത്തിലും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയാൻ വേണ്ടി കഴിയുന്നത്, അല്ലെങ്കിൽ കുടുംബം നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ആരോപണമെന്ന് പറയുന്നത്, ഈ കേസിന്റെ ഭാഗമായി TV പ്രശാന്തിനും അതുപോലെ തന്നെ ജില്ലാ കളക്ടറുടെയും എല്ലാം തന്നെയുള്ള പങ്കാളിത്തം അന്വേഷിക്കണം. ഇവരെല്ലാം തമ്മിലുള്ള ഒരു ഇടപാടിന്റെ അല്ലെങ്കിൽ ഒരു അറിഞ്ഞുകൊണ്ടുള്ള ഒരു ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു ആരോപണം pp divya ഉന്നയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനമായും ഇതിനകത്ത് കുടുംബം ഉൾപ്പെടെ ആരോപിക്കുകയും ചെയ്തത്. പക്ഷേ ആ കാര്യങ്ങളിലേക്കൊന്നും തന്നെ വിശദമായ രീതിയിലുള്ളൊരു അന്വേഷണം നടന്നിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഈ കേസിന്റെ ഭാഗമായി ഇവരെ ആരെയെങ്കിലും തന്നെ പ്രതി ചേർക്കുന്നൊരു നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പുതിയ അല്ലെങ്കിൽ അത്തരം ഒരു കാര്യം കൂടി നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഈ കുടുംബത്തിന്റെ ആരോപണം ഒരു ഘട്ടത്തിൽ ഇതൊരു കൊലപാതകമാണ് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കുറ്റപത്രത്തിൽ സൂചിപ്പിക്കുന്നത് ശാസ്ത്രീയ തെളിവുകളുടെ പിൻബലത്തോടു കൂടി പോലീസ് കോടതിയിൽ സമർപ്പിക്കാൻ വേണ്ടി പോകുന്ന കുറ്റപത്രത്തിൽ പറയുന്നത് ഇത് ഒരു കാരണവശാലും കൊലപാതകമാവാനുള്ള സാധ്യതയില്ല, അല്ലെങ്കിൽ ഇതൊരു ആത്മഹത്യയാണ് എന്നുള്ളത് കുറ്റപത്രത്തിൽ പോലീസ് ഉറപ്പിക്കുകയാണ്. ശാസ്ത്രീയ തെളിവുകൾ, അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, മറ്റ് ആന്തരിക അവയവങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചതിൻ്റെ രേഖകളെല്ലാം സഹിതമാണ് കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ സൂചിപ്പിക്കുകയും ചെയ്യുന്നത് ഇതൊരു ആത്മഹത്യ തന്നെയാണ് എന്ന് പോലീസ് ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഒരു മണിക്ക് ശേഷം 1 മണിയോടുകൂടി തന്നെ കുറ്റപത്രം കോടതിയിലേക്ക്, Kannur first class judicial magistrate കോടതിയിലേക്ക് കണ്ണൂർ പോലീസ്, ടൗൺ പോലീസ് സമർപ്പിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ 2 ദിവസം മുൻപ് തന്നെ SIT അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം തയ്യാറാക്കിയിരുന്നു. എന്നാൽ DIGയുടെ അല്ലെങ്കിൽ അത്തരത്തിൽ അല്ലെങ്കിൽ അവരുടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു അനുമതിക്കായി കാത്തിരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെയോടുകൂടിയാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും അനുമതി ലഭിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ
കുറ്റപത്രം സമർപ്പിക്കാൻ പോവുകയാണ്. ഇനി 47 മിനിറ്റിനകം കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കും. കുറ്റപത്രത്തിന്റെ ഉള്ളടക്കം എന്തെന്നറിയാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഒരേ ഒരു പ്രതി മാത്രം, അത് pp divya. അങ്ങനെയാണ് കുറ്റപത്രം ഇപ്പോൾ സമർപ്പിക്കാൻ പോകുന്നത് എന്നതാണ് ഇപ്പോൾ അർജുൻ കല്യാൺ നൽകുന്ന വിവരങ്ങൾ. നമുക്ക് ഒന്ന് ഒരു